ഹായ് ഗേസ്, കോഴിക്കോട് വഴി യാത്ര ചെയ്തപ്പോഴാണ് ഒരു കഞ്ഞിപ്പുര എന്ന് പറയുന്ന ഒരു ബോർഡ്, ഒരു ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടത്. നല്ല വിശപ്പുണ്ടായിരുന്നു. കഞ്ഞിപ്പുരയിൽ കയറി കഞ്ഞി കുടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിൻ്റെ മറ്റു വിവരങ്ങളൊക്കെ പറഞ്ഞു തരാം. ചോറ് കഞ്ഞി ഒക്കെ കുടിച്ചു. മൺചട്ടിയിലാണ് കേട്ടോ ഇവിടെ ചോറ് തരുന്നത്. അതുപോലെ തന്നെ കഞ്ഞിയായാലും ഒക്കെ മൺചട്ടി.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കഞ്ഞി. സ്പെഷ്യൽ കഞ്ഞി, കഞ്ഞി, സാമ്പാറ്, കൂന്തൽ, ബീഫ്, കക്കയിറച്ചി, തൈര്, മീന്, പിന്നെ ഇതിലെല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ചിക്കൻ, ചമ്മന്തി, ഉണക്കമീന്, സോയാബീൻ, ഓംലേറ്റ്, പപ്പടം, ഉപ്പേരി, കപ്പ, കൂട്ടുകറി, അച്ചാർ. ഇത്രയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കഞ്ഞി. സ്പെഷ്യൽ കഞ്ഞി ഞങ്ങളിന്ന് കോഴിക്കോട് വന്നപ്പോൾ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അടിപൊളി കഞ്ഞി, കഞ്ഞി സ്പെഷ്യൽ.
ഇത് ചോറിനൊക്കെ ഇവിടെ കിട്ടുന്നത് പപ്പടമൊക്കെ ചുട്ടാണ് നമുക്ക് തരുന്നത്. ഇത് നോർമൽ കഞ്ഞിയാണ്. ഇതിലുമുണ്ട് പപ്പടം, ഉണക്കമീൻ, സോയാബീൻ, ഉപ്പേരി, കപ്പ, അച്ചാറ്. പിന്നെ ചോറ് വാങ്ങിച്ചു. ചോറിനും ഇതേപോലെയൊക്കെ സ്പെഷ്യലുണ്ട്. അതേപോലെ പായസം, മോര് ഒക്കെ ഉണ്ട്. എല്ലാം മൺചട്ടിയിലാണ് കിട്ടുന്നത്. കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖം. നല്ല വിശപ്പ് മാറി. കഞ്ഞിയൊക്കെ കുടിച്ച് ഇതൊക്കെ കഴിച്ചപ്പോൾ നല്ല വിശപ്പ് മാറി. നമുക്ക് ഒത്തിരി കൂടുതൽ പൈസയൊന്നും ആയിട്ടില്ല. എന്നാലും നല്ല ഫുഡ്, നോർമലായിട്ടുള്ള നല്ല നാടൻ ഭക്ഷണം കിട്ടി. പുറമേ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം നല്ല മഴയായിരുന്നു. അകത്ത് കയറിയതിൻ്റെ ശേഷമാണ് വീഡിയോ എടുത്തത്. പുറത്ത് നമുക്ക് വീഡിയോ പിടിക്കാനുള്ളൊരു സമയം കിട്ടില്ല. കണ്ടോ, കഞ്ഞി നല്ല ഞൊരിഞ്ഞ ഉണക്കമീൻ, ഓ എന്താ ടേസ്റ്റ്. അതുപോലെ ചമ്മന്തി. വിശക്കണ സമയത്ത് ഇതൊക്കെ കിട്ടണമെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എല്ലാവരും കോഴിക്കോട് വരുമ്പോൾ ഈ ഒരു കഞ്ഞിപ്പുര അന്വേഷിച്ച് കണ്ടെത്തി കഞ്ഞിപ്പുരയിൽ നിന്ന് കഞ്ഞി കുടിക്കുക, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നാടൻ ഭക്ഷണം, അതും വിഭവങ്ങൾ ഒട്ടേറെ ഉണ്ടായിട്ട്. Okay, bye.